അതേ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് ഹൗഫ്റ്റ് ബാൻ ഓഫ് ദ്രേസൻ, അതായത് ദ്രേസനിലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. പതിനാറ് സ്റ്റേറ്റുകൾ ചേർന്നിട്ടുള്ള ഒരു രാജ്യമാണ് germany. ഇതിൽ ബെർലിനിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സാക്സണിൻ്റെ തലസ്ഥാനമായ ദ്രേസനിലാണ്. അപ്പോൾ ഈ കാണുന്ന മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുള്ള സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് റീ ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു മോഡിഫിക്കേഷൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എഞ്ചിനീയർ എന്ന് പറയുന്നത് ഓട്ടോ ക്ലെറ്റയാണ്. ഇതിൻ്റെ റൂഫിംഗൊക്കെ നോക്കിയേ, ഇത് ടെഫ്ലോൺ കോട്ടഡ് ആയിട്ടുള്ള ഫൈബർ ഗ്ലാസ്സുകളാണ്. അതുകൊണ്ട് തന്നെ ധാരാളം സൺലൈറ്റ് സ്റ്റേഷനുള്ളിലേക്ക് കിട്ടാൻ അത് സഹായകമായി. ഞങ്ങൾക്ക് പോകാനായിട്ടുള്ള ട്രെയിനാണ് ഇതായി വന്നുകൊണ്ടിരിക്കുന്ന പച്ച ട്രെയിൻ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ചുമന്ന ട്രെയിനുണ്ട്. ഈ ചുമന്ന ട്രെയിനും പച്ച ട്രെയിനും തമ്മിലുള്ള വ്യത്യാസം മറ്റൊന്നുമല്ല, ഈ ചുമന്ന ട്രെയിന് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ട്രെയിനാണ്, അതായത് ഡോയ്ച്ച് ബാൻ. ഈ വരുന്നത് പ്രൈവറ്റ് ട്രെയിനാണ് കേട്ടോ, ഫ്ലിക്സ് ട്രെയിന്. ഫ്ലിക്സിൻ്റെ ബസ്സിലൊക്കെ ഇതിന് മുന്നേ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലും ഉണ്ടല്ലോ ഫ്ലിക്സ് ബസ്സൊക്കെ. അപ്പോൾ ഫ്ലിക്സ് ട്രെയിനാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇതുപോലൊരു പ്രൈവറ്റ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. ട്രെയിനുകളൊക്കെ എപ്പോഴും പഞ്ച്വലായിരിക്കും കേട്ടോ. റൈറ്റ് ടൈമിന് തന്നെയാണ് സെൻട്രൽ സ്റ്റേഷനോട് വിട പറഞ്ഞ് ഞങ്ങൾ ബെർലിനിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുന്നത്. വിവിധ സ്പീഡിലുള്ള ട്രെയിനുകൾ ജർമ്മനിയിലുണ്ട്. അതിലേറ്റവും സ്പീഡിൽ പോകുന്നത് ഹൈ സ്പീഡ് ട്രെയിൻസ് എന്ന് പറയുന്നത് ഇൻ്റർസിറ്റി എക്സ്പ്രസ്സുകളാണ്. ജർമ്മൻ ലാംഗ്വേജിൽ അതിന് പറയുന്നത് ഇ സി എ എന്നാണ് കേട്ടോ. അത് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ പെർ അവറിലൊക്കെ യാത്ര ചെയ്യുന്ന ട്രെയിനുകളാണ്. നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള ട്രെയിനല്ല. അപ്പം ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത് ഇൻ്റർസിറ്റി ട്രെയിനുകളാണ്, എക്സ്പ്രസ് അല്ല. മറ്റേ ഇൻ്റർസിറ്റി എക്സ്പ്രസ്സിനേക്കാൾ സ്പീഡ് കുറവായിരിക്കും, സ്റ്റോപ്പുകളുടെ എണ്ണവും കൂടുതലായിരിക്കും. ഈ ഒരു ഇൻ്റർസിറ്റി ഫ്ലിക്സ് ട്രെയിനിൽ ദ്രേസൻ മുതൽ ബെർലിൻ വരെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ടിക്കറ്റ് ചാർജ് പത്ത് യൂറോയാണ് ആയത് ഒരാൾക്ക്. അതേസമയം ജർമ്മനിയുടെ ഇൻ്റർസിറ്റി ട്രെയിനിൽ കണ്ടത് എഴുപത് യൂറോയാണ്. കണ്ടില്ലേ ആ ഒരു ഡിഫറൻസ് നോക്കിയേ. എന്ന് കരുതിയിട്ട് എപ്പോഴും ഈ ഒരു ഫ്ലിക്സ് ട്രെയിനിനകത്ത് ഈ പത്ത് യൂറോ ടിക്കറ്റിൽ യാത്ര ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിക്കേ വേണ്ട കേട്ടോ. ഈ വിൻ്ററിലൊക്കെ ഇത് എഴുപത് യൂറോയ്ക്ക് മുകളിൽ തന്നെയാകും ഈ ഫ്ലിക്സ് ട്രെയിനിൽ. ഈ ഫ്ലിക്സ് ട്രെയിനകത്ത് എ സി ഇല്ല കേട്ടോ, അത് ഞാൻ പറഞ്ഞേക്കാം. പക്ഷേ നമുക്ക് ട്രെയിനിൻ്റെ വിൻഡോ ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അതുകൂടാതെ നമുക്ക് ഫ്രീ വൈഫൈ ഉണ്ട്, ചാർജിങ് പോയിന്റുകളുണ്ട്, കംഫർട്ടബിളായിട്ടുള്ള സീറ്റാണ്. പിന്നെ എന്ത് വേണം ഈ പത്ത് യൂറോയ്ക്ക് ദ്രേസനിൽ നിന്ന് ബെർലിൻ വരെ പോകാൻ വേണ്ടിയിട്ട്? അതും അധികം ചൂടൊന്നുമില്ലാത്ത ഒരു സമ്മർ സീസണിലാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത്.
ഇനി നിങ്ങളോട് ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. ഈ ജർമ്മനിയിലുള്ളവർക്ക് അല്ലെങ്കിൽ നിങ്ങൾ ജർമ്മനിയിലേക്ക് വരുന്ന സമയത്ത് ഒരു മാസം മുഴുവൻ germany മുഴുവൻ കറങ്ങാൻ വേണ്ടിയിട്ട് അൻപത്തെട്ട് യൂറോ കൊടുത്തൊരു ഡി ടിക്കറ്റ് വാങ്ങാം. ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് എന്നാണ് അതിന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അമ്പത്തെട്ട് യൂറോയ്ക്ക് ഒരു മാസം മുഴുവൻ germany മൊത്തം കറങ്ങാൻ പറ്റും. അത് സ്റ്റുഡൻ്റ് ആണെങ്കിൽ മുപ്പത് യൂറോ കൊടുത്താൽ മതി. പക്ഷേ നിങ്ങൾ പഠിക്കുന്ന കോളേജിൻ്റെ കൺസെഷൻ ഒരു പേപ്പറുണ്ട്, അത് കൊടുത്തിട്ട് വേണം ഈ മുപ്പത് യൂറോ ടിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട്. ഈ അമ്പത്തെട്ട് യൂറോ കൊടുക്കുന്ന ടിക്കറ്റ് നേരത്തെ ഒൻപത് യൂറോ മാത്രമായിരുന്നു കേട്ടോ കൂട്ടുകാരെ. ജർമ്മനിയിലുള്ളവർക്ക് ഞാനിത് പറയേണ്ട ഒരാവശ്യമില്ല, അവർക്ക് ഇതൊക്കെ നന്നായിട്ടറിയാം. പക്ഷേ ഇപ്പോൾ ധാരാളം കുട്ടികളും പിന്നെ വർക്കിങ്ങിനുമായിട്ടൊക്കെ നാട്ടിൽ നിന്ന് ജർമ്മനിയിലേക്ക് വരുന്നവരുണ്ട്. അവരോടാണ് കേട്ടോ ഞാനിത് പറഞ്ഞത്. അപ്പോൾ അവർക്കിതൊരു സഹായമാവുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. പിന്നെ ഈ അമ്പത്തെട്ട് യൂറോ കൊടുത്തിട്ട് വാങ്ങുന്ന ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് ഉപയോഗിച്ചിട്ട് ഈ ഇൻ്റർസിറ്റി എക്സ്പ്രസ്സിലോ ഇൻ്റർസിറ്റി ട്രെയിനുകളിലോ പ്രൈവറ്റ് ട്രെയിനുകളിലോ ഒന്നും യാത്ര ചെയ്യാൻ പറ്റത്തില്ല. മറിച്ച് റീജിയണൽ ട്രെയിനുകളുണ്ട്, അതിൽ വേണം യാത്ര ചെയ്യാനായിട്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് തവണ വിസിറ്റ് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ് ദ്രേസൺ. ഞങ്ങൾക്കൂടെ ഫ്രണ്ട്സ് ഉണ്ട്, ഞങ്ങൾ വരുമ്പോൾ അവരുടെ കൂടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ ദ്രേസൻ. Elbe നദിയുടെ തീരത്താണ് ദ്രേസൻ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് കാസ്റ്റിലുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ ദ്രേസൻ. എന്തൊരു ഭംഗിയാണെന്നറിയാവോ. ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവർ ഒന്ന് കണ്ടു നോക്കണേ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഈ Elbe നദി കരകവിഞ്ഞൊഴുകി കേട്ടോ. അന്ന് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി ഈ ദ്രേസനെ. ഈ ദ്രേസനിൽ തന്നെ ഫ്രൈറ്റാൾ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്, നല്ല ഭംഗിയാണ്. ഈ മാസം തന്നെ രണ്ടാമത്തെ തവണയാണ് ഞങ്ങൾ ദ്രേസനിൽ വരുന്നത്. ഇത്തവണ വന്നത് ഒരു ഫ്യൂണറൽ സെറമണിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജർമ്മനിയിലൊരു ഫ്യൂണറൽ സെറമണിയിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ ശവസംസ്കാര രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ജർമ്മനിയിലെ സംസ് ശവസംസ്കാര രീതി. ഞങ്ങൾക്ക് ഈ ഒരു ഫ്യൂണറൽ സെറമണിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻവിറ്റേഷൻ കിട്ടിയപ്പോൾ ഉണ്ടല്ലോ, സത്യത്തിൽ സങ്കടത്തേക്കാൾ ഏറെ സന്തോഷമാണ് ഉണ്ടായത്. നമ്മുടെ നാട്ടിൽ ഒരു ശവസംസ്കാര ചടങ്ങ് എന്ന് പറയുമ്പോൾ ധാരാളം ആൾക്കാർ പങ്കെടുക്കുമല്ലോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. വളരെ വളരെ വേണ്ടപ്പെട്ടവരെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ശവസംസ്കാര രീതിയാണ് ജർമ്മനിയിലേത്. അത്രയും വേണ്ടപ്പെട്ടവരിൽ ഒരാളായിട്ട് ഞങ്ങളെ കൂടി ക്ഷണിച്ചപ്പോഴുണ്ടായ ഞങ്ങളുടെ ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഒരു മൊമെൻറ്റ് ഞങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റത്തില്ല. ഈ ഒരു ഫ്യൂണറൽ സെറിമണിയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് എനിക്കറിയത്തില്ലായിരുന്നു സത്യത്തിൽ എങ്ങനെയാണ് ഇവിടെ ഒരു ശവസംസ്കാര രീതി നടക്കുന്നതെന്നുള്ളത് കേട്ടോ. കുറേ കേട്ടുള്ള പരിചയങ്ങളൊക്കെ മാത്രമേ ആയിരുന്നു, അത് പലതും പലതായിരുന്നു പറഞ്ഞു കേട്ടത്. പക്ഷേ ഇത് നേരിട്ട് പങ്കെടുത്തപ്പോൾ അറിയാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ ഒരു ഫ്യൂണറൽ സെറമണിയുമായി ബന്ധപ്പെട്ട ഒരു ഫോട്ടോസോ ക്ലിപ്പിങ്സോ എൻ്റെ കയ്യിലില്ല കേട്ടോ. ഞാനത് മനഃപൂർവ്വം എടുക്കാതിരുന്നതാണ്. അത് അവരുടെ വളരെ പേഴ്സണലായിട്ടുള്ള ഒരു നിമിഷങ്ങളായിരുന്നു. അത് നമ്മൾ വീഡിയോസൊന്നും എടുത്ത് പുറം ലോകം കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ അച്ഛനാണ് മരിച്ച് മരണപ്പെട്ടത്. എൺപത്തിരണ്ട് വയസ്സുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു വ്യക്തി മരിക്കുമ്പോൾ എന്താ, ഓ പ്രായം ചെന്ന ഒരാൾ മരിച്ചു എന്നുള്ളൊരു തോന്നലായിരിക്കും. പക്ഷേ ഇവിടെ സംബന്ധിച്ചിടത്തോളം എൺപത്തിരണ്ട് വയസ്സെന്ന് പറയുന്നത് ഒരു പ്രായമേ അല്ല. നൂറ് വയസ്സിന് മുകളിലുള്ള ആൾക്കാരൊക്കെ ഒത്തിരി പേരിവിടെ ജീവിച്ചിപ്പോഴും ഇരിപ്പുണ്ട്. എന്തായാലും അസുഖബാധിതനായത് കാരണം മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവർക്കൊക്കെ അറിയാം, ഫാമിലിയിലുള്ളവർക്കൊക്കെ അറിയാമായിരുന്നു ഇത്ര സമയം വരെ ജീവിച്ചിരിക്കും എന്നുള്ളത്. അപ്പം മരണം അവർ മനസ്സുകൊണ്ട് തന്നെ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞ ഒരു കാര്യമാണ്. അപ്പം മരിച്ചപ്പോഴത്തേക്ക് അവർ അലമുറയിട്ട് കരയുകയൊന്നും ചെയ്തില്ല. പക്ഷേ ജീവിച്ചിരുന്ന സമയത്ത് ആ അമ്മയും മക്കളും ശരിക്കും ആ അച്ഛനെ കെയർ ചെയ്തു. അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണം കഴിഞ്ഞിട്ട് അൻപത്തൊന്ന് വർഷമായി. അമ്പതാം വിവാഹ വാർഷികത്തിലും ഞങ്ങൾ പങ്കെടുത്തതാണ്. അതിൻ്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. ഇനി ഇവിടുത്തെ ഒരു ശവസംസ്കാര രീതിയെക്കുറിച്ച് പറയാം. നമ്മളെ നാട്ടിലേതുപോലെ മരിച്ച ദിവസമോ തൊട്ടടുത്ത ദിവസമോ ശവസംസ്കാരം നടത്താറില്ല. വ്യക്തി ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അവർ മരിക്കുമ്പോൾ എങ്ങനെ ശവസംസ്കാരം നടത്തണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു പൂർണ്ണമായ ബോധ്യം ആ മരിക്കുന്ന വ്യക്തിക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ കുടുംബാംഗങ്ങളുമായി ആലോചിച്ചോ അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരമോ അവരൊരു ഏജൻസി ഏൽപ്പിക്കും. ആ ഏജൻസിക്ക് അത് നടത്താനുള്ള ചിലവ് ഈ വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കൊടുത്തിരിക്കും. അല്ലെങ്കിൽ ഇത് ഇവരുടെ വേണ്ടപ്പെട്ട കുടുംബാംഗങ്ങൾ ആ ഏജൻസിക്ക് കൊടുക്കും. അവരാണ് ഈ ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്നത്. പിന്നെ എങ്ങനെ വേണം ശവസംസ്കാര ചടങ്ങുകൾ നടത്തേണ്ടതെന്ന് ഈ വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കുടുംബാംഗങ്ങളെയും ആ കമ്പനിയെയും അറിയിച്ചിരിക്കും. അത് വെറുതെ വാക്കാൽ പറയുന്നതല്ല, എഴുതി തന്നെ കൊടുത്തിരിക്കും. പിന്നെ ചിലർ അവരുടെ മരണസമയത്ത് ആരൊക്കെ പങ്കെടുക്കണമെന്ന് പോലും പറഞ്ഞിരിക്കും. പിന്നെ എങ്ങനെയാണ് ശവസംസ്കാരം നടത്തേണ്ടതെന്നും പറഞ്ഞിരിക്കും.
അത് കൊള്ളാമല്ലേ? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ശവസംസ്കാര രീതിയും നമ്മൾ മരിക്കുമ്പോൾ ആരൊക്കെ പങ്കെടുക്കണമെന്നും തീരുമാനിക്കാൻ ആ മരിക്കുന്ന വ്യക്തിക്ക് അവകാശമുള്ളത് ഒരു നല്ലത് തന്നെയാണല്ലേ. നമ്മുടെ നാട്ടിലെ ചില സ്വന്തക്കാരുണ്ട്, ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് വെറും മോശമായി പറയുകയും നമുക്കെതിരെ ചെയ്യാവുന്നതൊക്കെ മാക്സിമം ചെയ്യുകയും നമ്മൾ മരിക്കുമ്പോൾ വന്ന് കിടന്ന് നെഞ്ചത്തിടിച്ച് അയ്യോ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് എന്താ ചില ഷോളൊക്കെ കാണിക്കുന്നതില്ലേ, അതിനേക്കാളൊക്കെ നല്ലത് ഇത് തന്നെയാണെന്ന് എനിക്കും തോന്നിപ്പോയി കേട്ടോ. അപ്പോൾ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് മരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് മരിച്ചാലോ ഈ കമ്പനി അറിയിക്കും. ഡോക്ടറൊക്കെ സർട്ടിഫൈ ചെയ്യും, ആ വ്യക്തി മരിച്ചു എന്ന് സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ വീട്ടിലൊക്കെ മരിക്കുകയാണെങ്കിൽ അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പോസ്റ്റ്മോർട്ടം നടത്തും കേട്ടോ, എങ്ങനെയാണ് മരിച്ചു എന്നുള്ളത്. വീട്ടിൽ വെച്ച് പ്രായം ചെന്ന് മരിച്ചാലും വീട്ടിൽ വെച്ച് മരിച്ചാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അത് പോസ്റ്റ്മോർട്ടം നടത്തി എങ്ങനെ മരിച്ചു എന്നുള്ളത് ഉറപ്പാക്കും. അതിനുശേഷം ആ ഏജൻസി ഏൽപ്പിക്കും. ആ ഏജൻസി വന്നിട്ട് അവരുടെ സ്ഥലത്തേക്ക്, അതായത് അവർക്കും ഉണ്ടാവും മോർച്ചറിയൊക്കെ, അവരങ്ങോട്ടത്തേക്ക് ഈ ബോഡി മാറ്റും. അതിനുശേഷം ഈ വീട്ടുകാരും, അതായത് ഈ മരിച്ച വ്യക്തിയുടെ ബന്ധുക്കളും ആ കമ്പനിയുമായി ചേർന്നിട്ട് ഒരു ഫ്യൂണറൽ സെറമണി ഡേറ്റ് ഫിക്സ് ചെയ്യും. ആ ഡേറ്റിനായിരിക്കും ഈ സെറിമണി നടക്കുന്നത്, ഫ്യൂണറൽ സെറിമണി നടക്കുന്നത്. ഇനി ഈ വ്യക്തി പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഞാൻ മരിക്കുമ്പോൾ എന്നെ എങ്ങനെയാണ് അടക്കം ചെയ്യേണ്ടതെന്ന്. ചിലർ പള്ളിയിൽ, ക്രിസ്ത്യൻസ് ആണല്ലോ ഇവിടുത്തെ, അപ്പോൾ അവർ പള്ളിയിൽ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലേതുപോലെ പെട്ടിക്കുള്ളിൽ അവിടെ അടക്കം ചെയ്യും. എന്നാൽ ചിലർ പറയും ദഹിപ്പിക്കണമെന്ന്, ചിലർ പറയും ഉൾക്കടലിൽ കൊണ്ടുപോയിട്ട് മീനുകൾക്ക് ബോഡി ഇട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഇതിനൊക്കെ ഓരോന്നിനും ഓരോ ചിലവുകളാണ് കേട്ടോ. നല്ല നമ്മൾ വിചാരിക്കും പോലെ വളരെ ചിലവ് കുറഞ്ഞ ഒരു രീതിയല്ല, ഇതെല്ലാം നല്ല ചിലവുള്ള രീതി തന്നെയാണ്. ഞാൻ പങ്കെടുത്ത ആ ഒരു ചടങ്ങിൽ ആ മരിച്ച വ്യക്തിയുടെ ആഗ്രഹം ദഹി ദഹിപ്പിക്കണമെന്നുള്ളതായിരുന്നു. അപ്പോൾ അവർ ദഹിപ്പിച്ചതിന് ശേഷം ഒരു കുടത്തിൽ ആ ചാരം കൊടുക്കും. ആ ചാരം ഈ ഫ്യൂണറൽ സെറിമണിയുടെ അന്ന് പള്ളിയിൽ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിൻ്റെ പാരൻസിനെ അടക്കം ചെയ്തിരിക്കുന്ന അതിന് തൊട്ടടുത്തായിട്ട് തന്നെ അവിടെ ആ ചാരം അടക്കം ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ ആ ചാരം കുഴിച്ചിടുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം അവിടെ ഒരു മരം നട്ട് പിടിപ്പിക്കണമെന്നുള്ളതായിരുന്നു ഈ മരിച്ച ഈ അച്ഛൻ്റെ ആഗ്രഹം. വിറകൊന്നും അടുക്കി വച്ചിട്ട് അതിൽ കിടത്തിയിട്ടുള്ള ദഹ ദഹിപ്പിക്കലല്ല ചെയ്യുന്നത്, പകരം ആ കറണ്ടിൽ തന്നെയാണ് ദഹിപ്പിക്കുന്നത്. ദഹിപ്പിച്ചതിന് ശേഷം ഒരു കുടത്തിൽ ആ ചാരം കളക്ട് ചെയ്ത് ഈ റിലേറ്റീവ്സിന് കൊടുക്കും. ഈ ഫ്യൂണറൽ സെറമണി നടക്കുന്ന ആ ദിവസമാണ് ഈ കമ്പനി ഈ ചാരം അന്ന് ആ പള്ളിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് ഈ റിലേറ്റീവ്സിന് കൈമാറുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പള്ളിയിൽ വെച്ച് പ്രത്യേക പ്രാർത്ഥനകളുണ്ടാവും. ഇവിടെ ജർമ്മനിയിൽ പിന്നെ പള്ളിയിലെ അച്ഛനായിട്ട് സ്ത്രീയോ പുരുഷനോ ആകാം. ഞങ്ങൾ പങ്കെടുത്ത ഈ ഒരു ചടങ്ങിൽ പള്ളിയിലെ അച്ഛനൊരു സ്ത്രീയായിരുന്നു. അപ്പോൾ പള്ളിയിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തി, ബൈബിളിലെ ചില വചനങ്ങളൊക്കെ വായിച്ചു. അതിനുശേഷം കുടുംബാംഗങ്ങൾ തയ്യാറാക്കിയ ഒരു ഒരു ഈ മരിച്ച വ്യക്തിയെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ വിവരണം അവിടെ വായിച്ചു. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലവും അദ്ദേഹത്തിൻ്റെ പാരൻസും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളെക്കുറിച്ചും പിന്നെ വിവാഹം കഴിച്ചതിനെക്കുറിച്ചും അതിൻ്റെ കുട്ടികളെക്കുറിച്ചും അവരെന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചും പിന്നെ ഇദ്ദേഹം ജോലി തരുന്നതിനെക്കുറിച്ചും ഒക്കെ ഒരു ചെറിയ വിവരണം ആ പള്ളിയിൽ വെച്ച് വായിച്ചിട്ടുണ്ടായിരുന്നു. ഈ പള്ളിയിലെ അച്ഛനാണ് അതൊക്കെ വായിച്ചത്. അതിനുശേഷമാണ് ഈ ചിതാഭസ്മം അടക്കം ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ട് സെമിത്തേരിയിലേക്ക് കൊണ്ടുപോയത്. ആ പള്ളിയോട് ചേർന്ന് തന്നെയാണ് സെമിത്തേരി ഉള്ളത്. അദ്ദേഹത്തിൻ്റെ പേരൻസിനെ അടക്കിയിരിക്കുന്നതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ചിതാഭസ്മവും അടക്കം ചെയ്യാനായിട്ടുള്ള കുഴി തയ്യാറാക്കിയിരുന്നത്. ഞങ്ങൾ സെമിത്തേരിയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ അവിടെ കുഴി തയ്യാറാക്കിയിട്ടു ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊണ്ടുചെന്ന ചിതാഭസ്മം പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷം ആ കുഴിയിലേക്ക് വച്ചു. പിന്നെ പ്രാർത്ഥനയുണ്ടായിരുന്നു. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ഈ മരണപ്പെട്ട വ്യക്തിയുടെ ഭാര്യയും മക്കളും പ്രാർത്ഥനയോടെ മണ്ണും പൂവും ഈ കുഴിയിലേക്കിട്ടു. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളും പിന്നെ ഈ ക്ഷണിക്കപ്പെട്ട വ്യക്തികളെല്ലാവരും ഒപ്പം ഞങ്ങളും പൂവും മണ്ണും പ്രാർത്ഥനയോടെ ആ കുഴികളിലേക്കിട്ടു. പിന്നെ ഈ ഒരു സെറിമണിയിൽ പങ്കെടുത്ത എല്ലാവരും പൂക്കളുമായിട്ടാണ് വന്നത്. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന പൂക്കളും ഈ കുഴിയുടെ അരികിലായിട്ട് വെക്കുകയാണ് ചെയ്തത്. വെള്ള പൂക്കളാണ് എല്ലാവരും കൊണ്ടുവന്നത്. ഈ സെറിമണിയിൽ പങ്കെടുത്ത എല്ലാവരും കറുത്ത ഡ്രസ്സുകളാണ് ധരിച്ചിരുന്നത്. അപ്പം ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ നേരത്തെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ടിനോട് ചോദിച്ചത് മനസ്സിലാക്കി ഞങ്ങളും ആ ഒരു കറുത്ത ഡ്രസ്സ് തന്നെയാണ് ധരിച്ചിരുന്നത്. പിന്നെ ഈ മരിച്ച വ്യക്തിയുടെ മക്കൾ മസ്റ്റായിട്ടും കറുത്ത ടൈ കെട്ടണമെന്നുള്ളത് നിർബന്ധമുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ചടങ്ങുകൾക്ക് ശേഷം പിന്നെ ഞങ്ങളെല്ലാവരെയും ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. ആ റെസ്റ്റോറൻറ്റിൽ നേരത്തെ തന്നെ ഫുഡിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കിയിരുന്നു. ബൊഫെ ആയിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ എല്ലാം ടേബിളിൽ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ ഇദ്ദേഹത്തിനെക്കുറിച്ചുള്ള ഓർമ്മകൾ എല്ലാവരും പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ചിലതൊക്കെ കേട്ട് ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു പോയി. ചിലതൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ വിഷമിക്ക് വിഷമിച്ചു പോയിട്ടുള്ള നിമിഷങ്ങളായിരുന്നു അതൊക്കെ. ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന ഓരോ വ്യക്തികളും ഞങ്ങളോട് കാണിച്ച ആ ഒരു സ്നേഹം അത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റുന്നതല്ല. അതുപോലെ തന്നെ ജർമ്മനിയിൽ ആദ്യമായിട്ടാണ് ഒരു പള്ളിയിൽ ഇതുപോലൊരു പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതും അതൊക്കെ നമുക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നി. ആ പള്ളിയിലെ അച്ഛൻ പോലും, അതൊരു ലേഡിയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ, അവർ പോലും നമ്മളോട് വളരെ സ്നേഹമായിട്ടാണ് പെരുമാറിയത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നിമിഷം തന്നെയായിരുന്നു അത്. അന്ന് ഞങ്ങൾ അവിടെ നിന്ന് പഠിച്ചൊരു പാഠമുണ്ട്. സ്നേഹത്തിൻ്റെ മുന്നിൽ ജാതിയോ മതമോ കറുപ്പോ വെളുപ്പോ ഭാഷയോ രാജ്യമോ ഒന്നും ഒരു പ്രശ്നമല്ല. അപ്പം ഇതൊക്കെയാണ് ഞാൻ പങ്കെടുത്ത ഈ ഒരു ഫ്യൂണറൽ സെറിമണിയിൽ കണ്ട കാഴ്ചകൾ. ഇനി എൻ്റെ ഒരു ജർമ്മൻ കൂട്ടുകാരിയുണ്ട് കേട്ടോ. പുള്ളിക്കാരി പറഞ്ഞതെന്തെന്ന് വെച്ചാൽ, പുള്ളിക്കാരിയുടെ അമ്മ മരിച്ച സമയത്ത് അമ്മയുടെ ആഗ്രഹമെന്ന് പറയുന്നത് ഒരു രാജകുമാരിയെ പോലെ ഒരുക്കി ചുമന്ന ഡ്രസ്സൊക്കെ ധരിപ്പിച്ച് അങ്ങനെ അടക്കം ചെയ്യണമെന്നുള്ളതായിരുന്നു പുള്ളിക്കാരിയുടെ ആഗ്രഹം. അത് ദഹിപ്പിക്കുകയല്ല ചെയ്തത്, പിന്നെ സെമിത്തേരിയിൽ അടക്കം ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ പുള്ളിക്കാരിയുടെ അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അച്ഛൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് അച്ഛൻ മരിക്കുന്ന സമയത്ത് ഉൾക്കടലിൽ കൊണ്ടുപോയി മീനുകൾക്ക് തീറ്റയായിട്ട് ഇട്ട് കൊടുക്കണം എന്നുള്ളതാണ് അച്ഛൻ്റെ ആഗ്രഹം. അപ്പോൾ പുള്ളി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹം മരിക്കുന്ന സമയത്ത് അങ്ങനെയായിരിക്കും അവരത് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലേതുപോലെ മരിക്കുന്ന അതേ ദിവസം തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം ഒന്നും ഈ ഒരു ഫ്യൂണറൽ സെറമണി നടത്താറില്ല. ചിലപ്പോൾ ഒരു മാസം, ചിലപ്പോൾ രണ്ട് മാസം, മൂന്ന് മാസം, അഞ്ച് മാസം വരെയൊക്കെ നീണ്ടു നിന്നേക്കാം. പക്ഷേ ഇതിപ്പോൾ ഇരുപത്തൊന്നാമത്തെ ദിവസമാണ് ഈ ഒരു ഫ്യൂണറൽ സെറമണി നടത്തിയത്. ഈ പോകുന്ന വഴിയൊക്കെ നോക്കിയേ കംപ്ലീറ്റ് കൃഷിപാടത്തിലൂടെയാണ് ഈ ട്രെയിൻ കടന്നു പോകുന്നത്. ചിലയിടത്തൊക്കെ ഗോതമ്പിലെ സ്വർണ്ണ നിറത്തിലിങ്ങനെ വിളഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. കാണാൻ തന്നെ എന്തൊരു ഭംഗിയെന്ന് നോക്കിയേ. സ്വർണത്തിനൊക്കെ ഇപ്പോൾ എന്താ വിലയല്ലേ. മണ്ണ് ട്രെയിനിൽ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. എല്ലാം മെഷീനറി ഉപയോഗിച്ചിട്ടുള്ളതാണ്. മാൻ പവർ വളരെ കുറവാണ് ഇവിടെ. ട്രെയിനിലൊക്കെ പോകുമ്പോൾ ആ ഒരു ഫീലിംഗ് കിട്ടണമെങ്കിൽ നമ്മുടെ നാട്ടിലെ ട്രെയിനിൽ തന്നെ പോകണം. ചൂടൊക്കെ ആണെങ്കിൽ പോലും ആ ട്രെയിനിൽ പോകുന്ന ആ ഒരു ഫീലിംഗ് എന്തായാലും ഇവിടുത്തെ ട്രെയിനുകളിൽ പോയാൽ കിട്ടത്തില്ല കേട്ടോ. കൃഷിപാടങ്ങളും പൈൻമരക്കാടുകളും ഒക്കെ താണ്ടി ഫ്ലിക്സ് ട്രെയിന് ബെർലിനിലേക്ക് കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് കരുതിയിട്ട് ഇൻ്റർസിറ്റി എക്സ്പ്രസിൻ്റെ അത്രയും സ്പീഡില്ല കേട്ടോ. ജർമ്മനിയിൽ നമുക്ക് ജീവിക്കാൻ ഒരു സ്വന്തമായിട്ടൊരു കാറ് കൂടിയേ തീരൂ എന്നൊന്നുമില്ല കേട്ടോ. ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ ആവശ്യം പോലെയുണ്ട്. എല്ലാം കൃത്യസമയം പാലിക്കുന്നവയുമാണ്.
അപ്പോൾ ഇനി ഒരു പക്ഷേ ഏതെങ്കിലും ഒരു ട്രെയിൻ ഡിലേ ആണെങ്കിൽ നമുക്കത് നേരത്തെ അറിയാനുള്ള സംവിധാനങ്ങളും ഇപ്പോൾ ഉണ്ട്. ഓൺലൈൻ വഴി നമുക്കിതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി നിങ്ങൾ ഒരു അമ്പത് കിലോമീറ്റർ ദൂരെയാണ് താമസിക്കുന്നത് എങ്കിൽ പോലും നിങ്ങളുടെ ജോലി സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ, ട്രെയിനുകളും ഒക്കെ നമുക്കിവിടെ ലഭ്യമാണ്. അതുകൊണ്ട് ഇവിടെ വരുന്നവർക്ക് യാത്ര ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ധാരാളം സ്റ്റുഡൻസും അതുപോലെ വർക്ക് വിസയിലുമായിട്ട് ഒത്തിരി ഇന്ത്യക്കാരിപ്പോൾ ജർമ്മനിയിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ജർമ്മനിയിലേക്കല്ല, നിങ്ങൾ ഏത് രാജ്യത്തിലേക്ക് പോവുകയാണെങ്കിലും അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്താണെന്ന് നമ്മൾ അറ്റ്ലീസ്റ്റ് അറിഞ്ഞിട്ട് പോവുക. അറിഞ്ഞാൽ മാത്രം പോരാ, അത് അവിടെ ചെന്നിട്ട് നടപ്പിലാക്കാനും കൂടി ശ്രമിക്കണം. ഒരു കാര്യം ഞാൻ പറയാവേ, ഇവിടെ ജർമ്മനിയിൽ പബ്ലിക് ട്രാൻസ്പോർട്ടിനുള്ളിൽ ഭയങ്കര ഒച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല, ഭയങ്കര ഒച്ചത്തിൽ ടെലിഫോൺ ചെയ്യാൻ പാടില്ല, ഫുഡൊന്നും ഇതിനകത്ത് വെച്ച് കഴിക്കാൻ പാടില്ല. പലപ്പോഴും ഞങ്ങൾ ട്രെയിനിൽ കയറുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നമുക്ക് കേൾക്കാൻ പറ്റുന്നത്, മലയാളി കുട്ടികൾ പോലും, ഇന്ത്യക്കാർ ഒരുപാട് പേര് ഒച്ചത്തിൽ സംസാരിക്കും ഫ്രണ്ട്സുമായിട്ടിരുന്നിട്ട്. മലയാളമല്ലേ സംസാരിക്കുന്നത്, മറ്റുള്ളവർക്ക് അറിയത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് തെറി പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ പറഞ്ഞിട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴായിരിക്കും നമ്മളെ കാണുന്നത്. അപ്പോൾ അവരെ ഇടാന്നായി പോവും. എങ്കിൽ പോലും മറ്റുള്ളവർക്ക് malayalam മനസ്സിലാകില്ല എന്ന് കരുതി നിങ്ങൾ ഉച്ചത്തിലൊക്കെ ഇരുന്നുകൊണ്ട് പറയും. ഒരിക്കൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാകത്തില്ലായിരിക്കാം, എന്നാലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല ഇവിടെ. അതുപോലെ തന്നെ ഫുഡൊന്നും ട്രെയിനിനുള്ളിലോ ബസ്സിനുള്ളിലോ വെച്ച് കഴിക്കാൻ പാടില്ല. നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് നിയമങ്ങളുണ്ടെങ്കിലും നമ്മളതൊന്നും അനുസരിക്കാറില്ല. അതുപോലെ അല്ല ഇവിടെ. ഇവിടെ നിയമങ്ങളുള്ളത് ഇവർ അനുസരിക്കുന്നുണ്ട്. അപ്പോൾ വരുന്ന നമ്മളും അത് അനുസരിക്കാൻ ബാധ്യസ്ഥരാകണം. അങ്ങനെ അനുസരിക്കാൻ താല്പര്യമില്ലാത്തവർ ഇങ്ങോട്ട് വരാതിരിക്കുക. നമ്മൾ തന്നെയാണ് നമ്മളെ രാജ്യത്തിൻ്റെ വില കളയുന്നത്. ഇന്ത്യക്കാരെന്ന് കേൾക്കുമ്പോൾ ഇവിടെയുള്ളവർ റെസ്പെക്റ്റ് ചെയ്യണം. അല്ലാതെ അവർ നമ്മളെ കാണുമ്പോൾ ഓ ഇന്ത്യക്കാരോ. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ജർമ്മനിയിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് പിന്നീട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോ കാണാം. ഞങ്ങളിതാ ബെർലിനിൽ എത്തിക്കഴിഞ്ഞു. ഫ്ലിക്സ് ട്രെയിനിലെ യാത്ര വളരെ നല്ലതായിരുന്നു കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്ക് ടേക്ക് കെയർ, ബൈ.